ഇന്ന് വ്യാഴമാറ്റത്തെ പറ്റിയുള്ള വീഡിയോ ആണ്. ANIZHAM നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം എപ്രകാരം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി രാത്രി പത്ത് മണി എട്ട് മിനിറ്റിന് ഇടവം രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് വ്യാഴം സംക്രമിക്കുകയാണ്. ഈ വ്യാഴമാറ്റം ANIZHAM നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും ബാധിക്കുക? ഗുണപരമായിട്ടുള്ള കാര്യങ്ങളാണോ ഇവർക്ക് സംഭവിക്കുക, അതോ ദോഷമായിട്ടാണോ? ഈ ഗുണങ്ങളെ വർദ്ധിപ്പിക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? ദോഷങ്ങളുടെ തോത് കുറയ്ക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? മുതലായവയെല്ലാം ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ളതും ജ്യോതിഷ സംബന്ധിയായിട്ടുള്ളതും മോട്ടിവേഷണൽ സംബന്ധിയായിട്ടുള്ളതുമായ ഒട്ടേറെ വിവരങ്ങൾ നിത്യേന രാവിലെ നിങ്ങളുടെ മൊബൈലിൽ സൗജന്യമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ കൂടി ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകൾക്ക് കീഴെയും ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും കൂടി ശ്രമിക്കണം. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഹിന്ദു വിഷൻ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭ്യമാകുക. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാം.
വ്യാഴം മെയ് പതിനാലിന് മിഥുനൻ രാശിയിൽ നൂറ്റി അൻപത്തിയെട്ട് ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ പതിനൊന്നിന് വ്യാഴം വക്രഗതിയിൽ നാൽപ്പത്തി ഒൻപത് ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം തൊണ്ണൂറ്റിയേഴ് ദിവസക്കാലം, അതായത് മാർച്ച് മാസം പതിനൊന്ന് വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് എൺപത്തിനാല് ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം രണ്ടായിരത്തി ഇരുപത്താറാം വർഷം ജൂൺ മാസം രണ്ടാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
വൃശ്ചികൻ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് ANIZHAM. ANIZHAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം അത്ര കണ്ട് ഗുണപ്രദമായിട്ട് കാണുന്നില്ല. ചില ദോഷകാര്യങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. എന്നാൽ ഗുണപ്രദമായിട്ടുള്ള ചില കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഈ കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് മംഗല്യകാര്യവുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നവർക്ക് കല്യാണ കാര്യത്തിൽ തീരുമാനങ്ങൾ ഉണ്ടായി വരുന്നതിനും, ജോലിയിൽ പ്രതിസന്ധി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയ തൊഴിൽ നേടിയെടുക്കുവാനും, വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഒരുങ്ങിക്കിട്ടുന്നതും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, വീട് പണി പകുതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് പൂർത്തിയാക്കുവാനുള്ള അവസരവും വ്യാഴമാറ്റം കൊണ്ട് കിട്ടുന്നതാണ്. എന്നാൽ മനോവിഷമം ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന സംഭവങ്ങൾ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. മാത്രമല്ല, അകാരണമായ ഒരു ഉൾഭയവും അതുപോലെ തന്നെ ഒന്നിലും ഒരു ആത്മവിശ്വാസമില്ലാത്ത പ്രവർത്തനം ഒക്കെ ഇവർ കാഴ്ചവെച്ചു എന്നിരിക്കാം. കുടുംബജീവിതത്തിൽ കാര്യമില്ലാത്ത ചില വിഷയങ്ങളെ ചൊല്ലി അസ്വാസ്ഥ്യം ഉണ്ടായി വരിക. പരസ്പര ധാരണയോടുകൂടി ചെയ്യേണ്ടുന്ന കർമ്മങ്ങളിൽ ഒരാൾ വഴിമാറി സഞ്ചരിക്കുന്നത് അവിടെ ചില ആശയപരമായിട്ടുള്ള പൊരുത്തക്കേടുകൾക്ക് കാരണമാകുക തുടങ്ങിയവ ഉണ്ടായി വരുന്നതാണ്. ജലഗതാഗതവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായി വരാം എന്നുള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിലൂടെയുള്ള സഞ്ചാരം പരമാവധി ചുരുക്കുക. ഏറ്റെടുത്ത കർമ്മങ്ങൾ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇടയ്ക്ക് ചില വ്യക്തികളുടെ ഇടപെടൽ മൂലം ചില പ്രതിസന്ധികൾ നമുക്ക് ഉണ്ടായി വരുന്നതാണ്. തൊഴിലിൽ കുറച്ചുകൂടി കൃത്യതയും കണിശതയും വരുത്തേണ്ടതാണ്. കാര്യം തൊഴിലിൽ കാണിക്കുന്ന ഉദാസീനത ചിലപ്പോൾ പണിഷ്മെന്റിനോ ശകാരത്തിനോ കാരണമായി ഭവിച്ചേക്കാം. വിദേശ രാജ്യത്ത് തൊഴിൽ ചെയ്യുന്നവർ തങ്ങളുടെ തൊഴിൽ കൂടുതൽ ആത്മാർത്ഥത പുലർത്തേണ്ടതാണ്. തൊഴിൽ മാറ്റമോ അല്ലെങ്കിൽ തൊഴിൽ നഷ്ടമാകലോ ഇവർക്ക് ഉണ്ടായി വന്നേക്കാം. ചെവിയുമായി ബന്ധപ്പെട്ട ചില ഇൻഫെക്ഷൻ ഉണ്ടായി വരാം എന്നുള്ളത് കൊണ്ട് തന്നെ ചെവി വേദനകളെ നിസ്സാരമായിട്ട് കാണരുത്. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ പഠന മേഖലയിൽ കുറച്ച് കാഠിന്യം അനുഭവപ്പെടുമെങ്കിലും ഈശ്വരപ്രീതിയോടുകൂടി മുന്നോട്ട് പോയാൽ മികച്ച റിസൾട്ട് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. ഉപരിപഠന സാധ്യതകളിൽ ചില മങ്ങലുകൾ ഏൽപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായി വരാം. എങ്കിലും ഈശ്വര പ്രാർത്ഥനയിലൂടെ ഇത് മറികടക്കുവാൻ സാധിക്കുന്നതാണ്. എഴുത്ത് പരീക്ഷകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. ട്രെയിൻ, ബസ് തുടങ്ങിയവയുടെ വാതിൽപ്പടിയിൽ നിന്ന് സഞ്ചരിക്കുന്ന ശീലമുള്ളവർ പരമാവധി സൂക്ഷിക്കുക. ചില അപായ കാര്യങ്ങൾക്ക് കാരണമുണ്ട്. വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ മൂർച്ഛിച്ചു വരാം. അതുകൊണ്ട് തന്നെ കൃത്യമായ ചികിത്സകൾ തേടേണ്ടതാണ്.
ധനപരമായിട്ടുള്ള ഇടപാടുകളിൽ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. ഒന്നും നോക്കാതെ പണമെടുത്ത് ഒരാൾക്ക് കൊടുത്ത് ഒടുവിൽ പണം തിരികെ കിട്ടാതെ കഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ കൃത്യമായ കരാറിൻ്റെ ഈടിൻ്റെയൊക്കെ ബലത്തിൽ മാത്രമേ മറ്റൊരാളെ സഹായിക്കണമെന്ന് ഉദ്ദേശിക്കുന്നവർ ആ ഒരു രീതിയിൽ ധനം കടം കൊടുക്കാവൂ. ബാങ്ക് ചിട്ടി, ലോണ് മുതലായവ ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ ചെറിയ തോതിലുള്ള നൂലാമാലകൾ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിച്ചേക്കാം. വസ്തു മേടിക്കാൻ അത്ര യോജ്യമല്ലാത്ത കാലയളവാണ്. വസ്തു മേടിക്കാൻ പോകുന്നവർ ആ പ്രമാണങ്ങളൊക്കെ വളരെ നന്നായിട്ട് പരിശോധിച്ചിട്ട് ശേഷം മാത്രം മേടിക്കുക, ഇല്ലെങ്കിൽ ചില അബദ്ധങ്ങൾക്ക് കാരണമാകും. വസ്തു കൊടുക്കാൻ പോകുന്നവർക്കും ചില കാരണത്താൽ തടസ്സങ്ങൾ നേരിടും. നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന വില കുറച്ചുകൂടി താഴ്ത്തിയാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് സുഗമമായിട്ട് ആ വിൽപ്പന നടത്തുവാൻ സാധിക്കുക. പട്ടാളം, പോലീസ് തുടങ്ങിയ മേഖലകളിൽ സേവനം അനുഷ്ഠിക്കുന്നവർക്ക് വ്യക്തിഗതമായിട്ടുള്ള മെഡലുകളും പുരസ്കാരങ്ങളുമൊക്കെ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. ജൂൺ ആദ്യവാരം ആരോഗ്യകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. കഫജന്യമായിട്ടുള്ള രോഗങ്ങൾ, അലർജി മുതലായവയുള്ളവർക്ക് അത് വർദ്ധിച്ചു വരാൻ സാധ്യതയുണ്ട്. ഡിസംബർ മാസത്തിൽ വീടിൻ്റെ സുരക്ഷയെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കള്ളന്മാരുടെ ആഗമനവും മറ്റുമൊക്കെ കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിൽ ചില അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യത്താൽ നമുക്ക് മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. പ്രണയകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടായി വരുന്നതാണ്. പലതവണയായിട്ട് മാറ്റിവെച്ച കാര്യങ്ങൾ പുനരാരംഭിക്കാനുള്ള അവസരം കൈവരുന്നതാണ്. അപ്പോൾ ANIZHAM നക്ഷത്രക്കാരുടെ വ്യാഴമാറ്റ ഫലം ഏതാണ്ട് ഇപ്രകാരമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഗുണങ്ങളെ വർദ്ധിപ്പിക്കാനും ദോഷങ്ങളുടെ കാഠിന്യം കുറച്ചു കൊണ്ടുവരുവാനും ചില പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം പാലഭിഷേകം നടത്തുക, തുളസിഹാരം ചാർത്തുക, മഹാസുദർശന യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക, ശ്രീകൃഷ്ണന് തൃക്കൈ വെണ്ണ സമർപ്പിക്കുക, വനദുർഗാദേവി ക്ഷേത്രത്തിൽ തെറ്റിപ്പൂ മാല ചാർത്തുക, നരസിംഹത്തിന് പാനകം കഴിപ്പിക്കുക, ഭദ്രകാളിക്ക് കടുംപായസം കഴിപ്പിക്കുക മുതലായവ ഈ വ്യാഴമാറ്റത്തിൻ്റെ ദോഷഫലത്തെ കുറയ്ക്കുന്നതിനും ഗുണഫലം വർദ്ധിക്കുന്നതിനും ഉത്തമമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ മുതലായവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണോ ആ സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.